ഇനി ആരോഗ്യമുള്ള പല്ലുകൾക്കായി ഡോക്ടർ ദിനക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്ക് തന്നെ ചൂസ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി contact 6238355070.
KSKTU Palluruthy area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേരളത്തിന് അരിവിഹിതം നിഷേധിച്ച കേന്ദ്ര സർക്കാർ നിലപാടിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. കേരളത്തിന് അരിവിഹിതം നിഷേധിച്ച കേന്ദ്ര സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് KSKTU Palluruthy area committee സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടി ജില്ലാ വൈസ് പ്രസിഡന്റ് PA Peter ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യുന്നത് പോലെ തന്നെ കേരള ഗവൺമെന്റ് പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഞങ്ങൾ തീർച്ചയായും ഈ ഓണക്കാലത്ത് ആളുകൾക്ക് പുഴുക്കലരിയും ചമ്പാവരിയുമെല്ലാം പാക്കറ്റിലാക്കി കൊടുക്കുകയും കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രത്യേക സംവിധാനത്തിലൂടെ ലഭ്യമാക്കാൻ കഴിയുന്ന ഒരു അരിയുടെ ആ വിഹിതം ഏറ്റെടുത്തുകൊണ്ട് ഈ സംസ്ഥാനത്തെ അരിക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി, ഒരു പ്രശ്നവും അരിയുടെ കാര്യത്തിൽ ഇല്ലാത്ത നിലയിൽ ഓണക്കാലത്ത് ഒരു ബദൽ മാർഗം സ്വീകരിച്ചുകൊണ്ട് കേരളം അത് മുന്നോട്ട് പോകുമെന്ന് ഇന്നലെ
ഏരിയ സെക്രട്ടറി MS Shobhithan, area president VK Vinayan അഭിവാദ്യം ചെയ്തു.
കേന്ദ്ര BJP government കേരളത്തോട് തുടർന്നു വരുന്ന അവഗണനകളുടെ, ക്രൂരതകളുടെ ഏറ്റവും അവസാനത്തെ നടപടിയാണ് കേരളത്തിൽ ഈ വരാൻ പോകുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷ ദിവസങ്ങളിലൊന്നായ ദേശീയ ഉത്സവമായ ഓണവുമായി
Area joint secretary NS Suneesh, area vice president Premalatha Shine, area നേതാക്കളായ VM Unnikrishnan, KA Shaji, KK Shaji, S Sivadas, Jaseera Jamal തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Palluruthy.